കെ പി സി സി പ്രസിഡന്റായി കെ സുധാകരൻ തുടരണമെന്നാവശ്യപ്പെട്ട് കാസർഗോട്ടും പോസ്റ്റർ. ഡി സി സി ഓഫീസിന് മുന്നിലാണ് ഫ്ലക്സ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടത്. അധ്യക്ഷനെ മാറ്റുവാനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ പോസ്റ്റർ പ്രചാരണമുണ്ടായിരിക്കുന്നത്.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D and G Furniture and Interior, Kanhangad, Kasaragod.
K സുധാകരനെ അനുകൂലിച്ച് സംസ്ഥാനത്തെ പലയിടങ്ങളിലും ഇന്നും ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു. കാസർഗോഡ് ജില്ലയിൽ ഡി സി സി ഓഫീസിന് മുന്നിലാണ് ഫ്ലക്സ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടത്. യുദ്ധം ജയിച്ചു മുന്നേറുമ്പോൾ സൈന്യാധിപനെ പിൻവലിക്കുന്നത് എതിർപക്ഷത്തിന് കാര്യങ്ങൾ എളുപ്പമാക്കുന്നതിന് തുല്യമാണെന്നും കെ പി സി സി പ്രസിഡന്റായി സുധാകരൻ തുടരട്ടെയെന്നും ഫ്ലെക്സിൽ പറയുന്നു. സേവ് കോൺഗ്രസ് കാസർഗോഡ് എന്ന പേരിലാണ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. വിവരമറിഞ്ഞ് നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ ഡി സി സി ഓഫീസിലെത്തി. സുധാകരനെ അനുകൂലിച്ച് ബോർഡ് പ്രത്യക്ഷപ്പെട്ടത് കാസർഗോഡ് ജില്ലയിലെ കോൺഗ്രസിലെ ഒളിപ്പോരാട്ടം തുറന്നു കാണിക്കുന്നതാണെന്ന വിലയിരുത്തലുകളാണുണ്ടാകുന്നത്. കാസർഗോഡിന് പുറമെ തൊടുപുഴയിലും മൂവാറ്റുപുഴയിലും ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. തുടരണം ഈ നേതൃത്വം, ധീരമായ നേതൃത്വം, സേവ് കോൺഗ്രസ് തുടങ്ങിയ മുദ്രാവാക്യങ്ങളോടുകൂടിയ ഫ്ലക്സ് ബോർഡുകളാണ് ഇവിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. ജനനായകൻ കെ എസ് തുടരണമെന്നാണ് പയ്യന്നൂരിൽ കോൺഗ്രസ് പോരാളികളുടെ പേരിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററിൽ പ്രിന്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം കെ പി സി സി അധ്യക്ഷനെ മാറ്റുന്നത് സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കുവാൻ ഹൈക്കമാൻഡ് നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. സംസ്ഥാന കോൺഗ്രസിൽ ചില പ്രതിസന്ധികൾ ഉണ്ടാകുമെങ്കിലും മാറ്റം അനിവാര്യമാണെന്ന നിലപാടാണ് ഹൈക്കമാൻഡിനുള്ളത്. കെ സുധാകരൻ മാറ്റത്തെ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും പ്രഖ്യാപനം വൈകില്ലെന്നാണ് വിവരം. News bureau, Kasaragod.